ഇതൊരു വേർതിരിവിന്റെ സമയമാണ് പ്രിയപ്പെട്ടവരെ.
ഈശോയേ,
നെല്ലും പതിരും ഒന്നിച്ചു വളരുവാൻ ഇനി കർത്താവ് അനുവദിക്കില്ല. കളയും വിളയും ഒന്നിച്ചു പ്രവർത്തിക്കാൻ കർത്താവ് ഇനി അനുവദിക്കില്ല. കൊയ്ത്തു വരെയാണ് രണ്ടും ഒന്നിച്ചു വളരാൻ കർത്താവ് അനുവദിച്ചത്. വെളിപാട് പുസ്തകം 14:15 പറയുന്നുണ്ട്, ഇത് കൊയ്ത്തിന്റെ കാലമാണ്. ഇനി നെല്ലും പതിരും പതിരുകളും നെല്ലുകളും ഒരുമിച്ച് വളരുകയില്ല. കർത്താവ് പതിരുകളെ മാറ്റും. അതുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും പല കേസുകൾ പുറത്തു വരുന്നതിൻ്റെ കാരണം കർത്താവ് ഇത് വേർതിരിക്കുക. കർത്താവ് വേർതിരിവിൻ്റെ സമയ സഹോദരങ്ങളെ, പല കള്ള നാണയങ്ങൾ, പല അസ്വസ്ഥതകൾ, പല വിധത്തിലുള്ള തിന്മകൾ, ഇതെല്ലാം പുറത്തു വരും. നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട. നമ്മൾ നിശബ്ദമായി പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുക.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ.
ഈ തലമുറയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുക.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുക, കൃപയ്ക്ക് വേണ്ടി യാചിക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയേ.
നമ്മളിതൊന്നും കൊണ്ട് അസ്വസ്ഥരാകേണ്ട. നമ്മൾ വിശ്വസ്തതയോടെ നിൽക്കുക. നമ്മൾ കള്ളത്തരം കാണിക്കരുത്.
ആമേൻ, ആമേൻ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കള്ളന്മാരെയും കൂലിക്കാരെയും ഒരിക്കലും കർത്താവ് തൻ്റെ ശുശ്രൂഷയിൽ കൂടുതൽ വളർത്തി വളർത്തിക്കൊണ്ടുവരികയില്ല.
ഹല്ലേലൂയ.
നമ്മൾ വിശ്വസ്തരാകണം. അവസാന ശ്വാസം വരെ വിശ്വസ്തതയിൽ വ്യാപരിക്കണം. മനസ്സിലാകുന്നവർ ഉച്ചത്തിൽ ഒരു ആമേൻ പറഞ്ഞേ.
ആമേൻ.
ആമേൻ.
അതുകൊണ്ട് വ്യാജപ്രവാഹം നമ്മൾ മനസ്സിലാക്കണം. പണത്തിനു വേണ്ടി, മറ്റു പല മോഹങ്ങൾക്ക് വേണ്ടി, ജഡീകതകൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി ദൈവവചനത്തിൽ മായം ചേർത്ത്, വചനത്തിൽ വെള്ളം ചേർത്ത്, സത്യവിശ്വാസത്തെ ഡൈലൂട്ട് ചെയ്ത് പ്രഘോഷിക്കുന്ന, പ്രസംഗിക്കുന്ന, പ്രവർത്തിക്കുന്ന പലരുണ്ട്. നമ്മുടെ കർത്താവ് പറഞ്ഞു, വിശുദ്ധ സുവിശേഷം 24-ാം അധ്യായം 24-ാം വചനത്തിൽ എന്താ ഈശോ പഠിപ്പിച്ചത്?
കാരണം
കള്ളക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും അതോ പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും.
പ്രത്യക്ഷപ്പെടുകയും
എത്ര കൃത്യമായിട്ട് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, എല്ലാ അത്ഭുതത്തിനെയും പുറകെ ഓടരുത്.
ഈശോയേ,
എല്ലാ അത്ഭുതത്തിനെയും പുറകെ ഓടരുത്.
ആമേൻ, ആമേൻ.
എല്ലാ അത്ഭുതങ്ങളും പരിശുദ്ധാത്മാവിൽ നിന്നല്ല വരുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമാണ്. ആന്റി ക്രൈസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ആ സ്പിരിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അത്ഭുതം കാണുമ്പോൾ ഉടനെ അങ്ങോട്ട് ഓടി അല്ല സഹോദരങ്ങളെ, എല്ലാ അത്ഭുതങ്ങളും കർത്താവിൻ്റെ അത്ഭുതങ്ങളല്ല.
പല അത്ഭുതങ്ങളും ഞാൻ പറഞ്ഞു പല പല ഗിമ്മിക്സുകളാണ്, വെറുതെ ഒരു ഇമോഷണൽ വൈകാരികതയാണ്. എന്നാൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനെ, ജെനുവിനായ അത്ഭുതങ്ങൾ ഇന്നും പരിശുദ്ധാത്മാവ് തൻ്റെ സഭയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
കാരണം പരിശുദ്ധാത്മാവ് അത്ഭുതത്തിൻ്റെ ആത്മാവാണ്. കർത്താവായ യേശു അത്ഭുതത്തിൻ്റെ ദൈവമാണ്. അത്ഭുതങ്ങളുണ്ട്, അത്ഭുതങ്ങൾ നിന്ന് പോയിട്ടില്ല. അത്ഭുതങ്ങളെ അവിശ്വസിക്കരുത്, നിസ്സാരമായി കാണരുത്. എന്നാൽ എല്ലാ അത്ഭുതങ്ങളും കർത്താവിൽ നിന്നല്ല വരുന്നത്.
ആമേൻ.
വിവേചിച്ചറിയണം, വിവേചിച്ചറിയണം സഹോദരങ്ങളെ. നമ്മളിങ്ങനെ കാണുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അധികം പറയുന്നു. അത്ഭുതത്തിന് പുറകെ ഓടി നമ്മൾ നശിക്കരുത്. നമ്മൾ കർത്താവിൻ്റെ പുറകെ പോകണം. നമ്മൾ വചനത്തിൽ ജീവിക്കണം, വചനം ജീവിക്കണം, വചനം ജീവിക്കണം, വചനം ജീവിക്കണം. അപ്പോൾ നിനക്ക് ജ്ഞാനം കിട്ടും.
ആമേൻ.
പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കും, ആത്മാവ് നിന്നെ നിയന്ത്രിക്കാൻ തുടങ്ങും. ഈ ഒരു കൃപയിലേക്ക് ദൈവമക്കളായി നമ്മൾ ഉയരണം. ഇല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഈ അവസാന നാളുകളിൽ ഒരുപാട് പൈശാചികമായ പ്രബോധനങ്ങൾ, ഫോൾസ് ഡോക്ട്രീൻസ്, സത്യവിശ്വാസത്തിന് സത്യപ്രബോധനത്തിന് വിരുദ്ധമായ ഒരുപാട് പ്രബോധനങ്ങൾ ഉണ്ട് സഹോദരങ്ങളെ. പൗലോസ് തിമോത്തിക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 1-ാം വചനത്തിൽ കൃത്യമായി പറയുന്നു, വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് കണ്ടോ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന്
വിശ്വാസത്തിൽ നിന്നും ആത്മാവ് വ്യക്തമായി പറയുന്നു.
ആത്മാവ് വ്യക്തമായി പറയുന്നു. പൈശാചിക പ്രബോധനങ്ങള്, കപടാത്മാക്കള്. അതുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, നിങ്ങൾ എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്. വചനല്ല പറയുന്നത്, യേശുനാമല്ല പറയുന്നത്, പ്രാർത്ഥിക്കല്ലേ ചെയ്യുന്നത് എന്നും പറഞ്ഞ് എല്ലാവരുടെയും പുറകെ ഓടരുത്, എല്ലാവരുടെയും പുറകെ ഓടരുത്. ചില കപടാത്മാക്കളുണ്ട്. അവർ ഈശോനാമൊക്കെ പറയും, വചനം പറയും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് യഥാർത്ഥ ആത്മാവാണോ എന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനം നിനക്കുണ്ടാകണം.
ആമേൻ. ആമേൻ.
അതാ പൗലോസ് ശ്ലീഹ പറയുന്നത്, കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഫോൾസ് ഡോക്ട്രിൻസ് എന്താ അതിൻ്റെ പ്രത്യേകത? സത്യവചനത്തിൽ നിന്ന് ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കും വിരുദ്ധമായ ചില പഠനങ്ങൾ, വെറും ഭൗതികത മാത്രം പറയാം, വെറും ഭൗതികത പ്രഘോഷിക്കുക. നിത്യജീവനെക്കുറിച്ചോ ആത്മരക്ഷയെക്കുറിച്ചോ ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചോ ഗൗരവമായി കാണാതെ ഈ ലോകത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പ്രസംഗിച്ച് പോവുക. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണത് കർത്താവിൻ്റെ സുവിശേഷമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം ആത്മരക്ഷയും ആത്മാക്കളുടെ രക്ഷയുമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈശോ ലോകത്തിലേക്ക് വന്നത് നമുക്ക് രക്ഷ തരാനാണ്.
ആമേൻ. ആമേൻ.
നമ്മുടെ സുവിശേഷ പ്രഘോഷണങ്ങൾ ഈ രക്ഷയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം.